യേശുവും മറിയാമ്മയും പാർട്ട് പതിനാല്. അന്ന് അതും പറഞ്ഞ് ഫോൺ വെച്ചതും കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നങ്ങ് നീങ്ങുമെന്ന് മറിയാമ്മ വിചാരിച്ചില്ല. രണ്ടുപേരും ഇന്ന് വക്കീലിന് മുമ്പിൽ ഇരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം നോക്കുന്നേയില്ലായിരുന്നു. ഡിവോഴ്സ് വേണം എന്നാണോ രണ്ടുപേർക്കും? അതെ, ഡിവോഴ്സ് വേണം. ഹെവക്കോ? അതിനു മുമ്പ് എനിക്ക് ഇയാളോട് ഒന്ന് സംസാരിക്കണം. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഡിവോഴ്സ് അത് കഴിഞ്ഞാൽ നിനക്ക് നിന്റെ വൈ, എനിക്ക് എൻ്റെ വൈ. യേശു, ഡിവോഴ്സ് വേണ്ട എന്നല്ല ഞാൻ സംസാരിക്കാൻ വന്നത്. ഞാൻ ഒപ്പിട്ട് തരാം. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി വരുന്നവളെങ്കിലും രക്ഷപ്പെടണം. മറിയാമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ദേഷ്യത്തോടെ അവളും മറുപടി പറഞ്ഞു. ആ, അപ്പോഴും നിന്റെ അടുത്തല്ല പ്രശ്നം അല്ലേ? അല്ല. ഹലോ ഹലോ, നിങ്ങളെന്തിനാ വന്നത്? ഇവിടെ വന്ന് വഴക്ക് കൂടാനോ? വക്കീൽ. അത് കേട്ടതും രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. എനിക്ക് രണ്ടു പേരോടും തനിച്ച് സംസാരിക്കണം, എന്നിട്ട് തീരുമാനിക്കാം. എവാ, നീ പുറത്തേക്കിരുന്നോളൂ, ഇവനോട് ഒന്ന് സംസാരിക്കട്ടെ. വക്കീൽ. എവ ഒന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ അവിടെ ആലിയ കാത്തിരിപ്പുണ്ട്. എന്തായി? ആലിയ, രണ്ടു പേരോടും തനിച്ച് സംസാരിക്കണമെന്ന്. ഇപ്പോ അവനോടാണ്, അത് കഴിഞ്ഞ് എന്നോടും. അവൾ അതും പറഞ്ഞ് അവിടെ വന്നിരുന്നു. ആലിയയുടെ കൂടെയായിരുന്നു എവ വന്നത്. യേശു തനിച്ചും. നിനക്ക് ശരിക്കും ഡിവോഴ്സ് എന്നതിൽ സങ്കടമുണ്ടോ? എന്തിന് ഒന്ന് കേൾക്കാൻ പോലും ശ്രമിക്കാത്ത ഇവന് വേണ്ടി ജീവിതം വെറുതെ കളയണ്ട എന്ന് ഇപ്പോൾ തോന്നുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നിടത്തൊന്നുമല്ലല്ലോ ഇപ്പോൾ അവനുള്ളത്. അറിയാമോ? ചിലതെല്ലാം ഒഴിവാക്കേണ്ടി വരും, അതാണ് പലപ്പോഴും നല്ലത്. ആലിയ. അതിനുശേഷം രണ്ടുപേരുടെയും ഇടയിൽ മൗനമായിരുന്നു. അപ്പോഴാണ് യേശു വന്ന് മറിയാമ്മ അകത്തേക്ക് പോകുന്നത്. ആലിയ അവനെ ഒന്ന് പുച്ഛിച്ചു കൊണ്ട് നിന്നു. അവൻ ഗൗരവത്തിൽ അവളെ ഒന്ന് നോക്കി. കെവിനോ? ഇങ്ങനെ ഒരു ഭാര്യയെ കണ്ടുപിടിച്ച് തന്നതിൽ സൗഹൃദം വേണ്ടെന്ന് വെക്കുമ്പോൾ ചിന്തിക്കണമായിരുന്നു. പിന്നെ നിന്നോടെനിക്ക് ഒന്നും പറയണമെന്നേയില്ല. പക്ഷെ ഒന്ന് നീ ഓർത്തു വെച്ചോ, മറിയമ്മ എന്താണെന്ന് നിനക്കറിയില്ല, നീ മനസ്സിലാക്കിയില്ല. പക്ഷേ ഒരിക്കൽ അവളെ നിനക്ക് മനസ്സിലാകും. ബട്ട് അന്ന് നീ ഖേദിക്കും. ഓ, സിനിമ ഡയലോഗാണോ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. എന്താണെങ്കിലും ഒരു ദിവസം മനസ്സിലാകും. അപ്പോഴേക്കും അവനോട് അകത്തേക്ക് വരാൻ പറഞ്ഞു.
രണ്ടു പേരുടെയും ഭാഗം കേട്ട സ്ഥിതിക്ക് ഒരു ഡിവോഴ്സ് വേണോ? പരസ്പരമൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ? വക്കീൽ: വേണ്ട. അങ്ങനെ പറയാൻ പറ്റില്ല മിസ്റ്റർ. ഇതിനെക്കുറിച്ച് നിബന്ധനകളെല്ലാം ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു അല്ലേ? അഞ്ച് മാസം നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം. അപ്പോഴേക്കും ആറ് മാസമാകും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഇത് തന്നെയാണെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം. ഇനിയും അഞ്ച് മാസമോ? അതും എൻ്റെ വീട്ടിൽ ഇവളെ കൊണ്ടുവരികയോ? ഇവൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുകയോ? അല്ല, രണ്ടു പേരും പുറത്ത് ഒരു ഫ്ലാറ്റിൽ മുറിയെടുക്കണം. അഞ്ചു മാസം അവിടെ ആയിരിക്കണം. പുറത്തു നിന്നും ആരെയും അവിടെ താമസിപ്പിക്കാൻ നിൽക്കേണ്ട. ആരെങ്കിലും വന്നാൽ അതുപോലെ പോകണം. ഇതൊക്കെ എന്തിന്? ഞാൻ ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലായില്ല. ഒരു മാസമല്ലേ ആയത്? അഞ്ചു മാസം കൂടെ നിന്നാൽ ആറു മാസമാകും. എന്നിട്ട് വാ. അതുവരെ ഞാൻ പറഞ്ഞതുപോലെ നിൽക്കണം. അതും രണ്ട് ദിവസത്തിനുള്ളിൽ വീട്ടിൽ നിന്നും എല്ലാം പറഞ്ഞ് മാറി നിൽക്കണം. രണ്ടുപേരുടെയും വീട്ടുകാരോട് ഞാൻ സംസാരിച്ചോളാം. വീട്ടുകാരുടെ നമ്പർ തരണം. വക്കീൽ മനസ്സിലാ മനസ്സോടെ അവർ ഒന്ന് മൂളി. രണ്ടുപേരും പരസ്പരം ദേഷ്യത്തോടെ നോക്കി പുറത്തേക്കിറങ്ങി. ആലിയ അവളുടെ അടുത്തേക്ക് വന്നതും അവൾ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊടുത്തു. ഇനിയും ഇവന്റെ കൂടെ ജീവിക്കണമെന്നോ? ആലിയ. യേശു ദേഷ്യത്തിൽ ഒന്ന് നോക്കി ഇറങ്ങിപ്പോയി. രണ്ട് വീട്ടുകാർക്കും ഇതിനെ എതിർത്തു നിന്നു. എങ്കിലും വക്കീല് രണ്ട് വീട്ടുകാരെയും കണ്ട് സംസാരിച്ചു. അങ്ങനെ മനസ്സിലാ മനസ്സോടെ എല്ലാവരും സമ്മതിച്ചു. ഒരു ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ രണ്ടു പേരും രണ്ടുപേരുടെയും വണ്ടിയിലായിരുന്നു വന്നത്. വക്കീൽ അവിടെ ഉണ്ടായിരുന്നു. യേശു കീ വാങ്ങി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഒപ്പത്തന്നെ മറിയാമ്മയും വക്കീലും കയറി. രണ്ടു പേരെയും വീട്ടുകാരോട് ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞത് ഇവിടെ വന്ന് ഒരു സീനില്ലാതിരിക്കാനാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, തല്ലിപ്പിരിയണം എന്ന മൈൻഡ് മാറ്റി പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഡിവോഴ്സ് എന്ന് പറഞ്ഞ് പിരിയാൻ എളുപ്പമാണ്, ബന്ധം ചേർത്ത് പിടിക്കാനാണ് ബുദ്ധിമുട്ട്. രണ്ടുപേരും പരസ്പരം ഒന്ന് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങളുടെ പ്രശ്നം മാറും. സ്നേഹമുള്ളയിടത്ത് എന്തും സ്നേഹപൂർവം ആയിരിക്കും. ഞാൻ ഇറങ്ങുക. വക്കീൽ. അവർ അവിടെ നിന്നും ഇറങ്ങിയതും രണ്ടുപേരും അവർ പോകുന്നത് വരെ കാത്തു നിന്നു. അവർ പോയതും രണ്ടുപേരും പരസ്പരം ദേഷ്യത്തിൽ നോക്കി രണ്ട് മുറിയിലേക്ക് കയറി വാതിലടച്ചു. മറിയാമ്മ മുറിയിൽ കയറി ചുറ്റും നോക്കി. എല്ലായിടത്തും ഒന്ന് നോക്കി അവൾ നേരെ കിടക്കയിലേക്ക് കിടന്നു അന്ന് ഉറങ്ങിപ്പോയി.
എപ്പോഴോ കണ്ണുകൾ തുറക്കുമ്പോൾ നേരം ഇരുട്ടാകാൻ തുടങ്ങിയിരുന്നു. അവളൊന്ന് ഫ്രഷായി വരുമ്പോൾ ആളിൽ യേശു ഫോണിലും നോക്കിയിരിപ്പുണ്ട്. അവൾ വരുന്നത് കണ്ടതും ഒന്ന് നോക്കി മുഖം തിരിച്ചു. അവൾ മെയിൻ്റ് പോലും ചെയ്യാതെ അടുക്കളയിലേക്ക് പോയി. നോക്കുമ്പോൾ അടുക്കളയിൽ ഒന്നുമില്ലായിരുന്നു. ഒരു പച്ചക്കറിയോ പൊടിയോ ഒന്നുമില്ലായിരുന്നു. അത് കണ്ടതും അവൾ അതുപോലെ വന്നു യേശുവിൻ്റെ മുമ്പിൽ പോയി കയ്യും കെട്ടി നിന്നു. മുമ്പിൽ അവൾ വന്ന് നിന്നതും അവൻ അവളെ ഒന്ന് നോക്കി. വീണ്ടും ഫോണിലേക്ക് തന്നെ നോക്കി. ഇവിടെ കഴിക്കാൻ ഒന്നുമില്ല, പച്ചക്കറികൾ, പൊടികൾ, പാത്രം എല്ലാം വേണം. അവൾ അതേ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ ഇരുന്നു. ചെവി കേൾക്കാം എന്ന് വിചാരിക്കുന്നു. അവൾ വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു. എന്നിട്ടും ഒരു കൂസലുമില്ലാഞ്ഞിട്ട്, ഓഹോ അത്രക്കായോ, എന്ത് വന്നാലും വക്കീലിനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പരസ്പരം ചെയ്യേണ്ട കടമകൾ ചെയ്തില്ലെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാം. ദേഷ്യത്തിൽ അവളുടെ കയ്യിലുള്ള ഫോൺ എടുക്കാൻ നിന്നതും, ഹോ വാ പോയി വാങ്ങിയിട്ട് വരാം അതും ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ മുറിയിൽ പോയി ഡ്രസ്സും മാറ്റി ഒരുങ്ങി വരുമ്പോൾ മറിയാമ്മയും എത്തിയിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം ദേഷ്യത്തിൽ മുഖം തിരിച്ചു. മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. യേശു വാതിൽ പൂട്ടി തിരിയാൻ നിൽക്കുമ്പോഴാണ് ഒരു മധ്യവയസ്സായ ഭാര്യയും ഭർത്താവും അവിടെ നിൽക്കുന്നത്. നിങ്ങൾ പുതിയ താമസക്കാരാണോ മക്കളെ? ആ അതെ, അവൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണോ? ആ അതെ. നിങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് മുറിയിൽ ആണോ? മറിയാമ്മ. അതേ മോളെ. എന്താ മോളെ പേര്? എവാ മറിയം. യേശുയാഷ്. ആ നല്ല ചേർച്ചയാണ് രണ്ടു പേരും അല്ലേ ചേട്ടാ? അതെ അതെ, ഞാനൊരു റിട്ടയർഡ് മിലിറ്ററിയാണ് ചന്ദ്രൻ. ഇത് ഭാര്യ ബിന്ദു, മകനും മരുമോളുമുണ്ട് ഇവിടെ, അവരുടെ കൂടെയാണ് നിൽക്കുന്നേ. ചന്ദ്രൻ. ആഹാ, എന്നിട്ട് ആ ചേച്ചിയെല്ലാം എവിടെ കണ്ടില്ലല്ലോ? മറിയാമ്മ. ആ അവർ ഓഫീസിൽ പോയി, ജോലിയുണ്ട്. ബിന്ദു. ആ എന്നാ ഓക്കെ ചേച്ചി, അടുക്കളയിലേക്ക് പച്ചക്കറിയെല്ലാം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ. മറിയാമ്മ. ആ എന്നാ മക്കൾ പോയിട്ട് വരൂ, നമുക്ക് ഇനിയും കാണാലോ. ഓക്കെ ചേച്ചി. അവരോടുള്ള അവളുടെ പെരുമാറ്റം അവൻ ശ്രദ്ധിച്ചിരുന്നു. യേശുവിൻ്റെ കൂടെ കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ മറിയാമ്മ പുറകിലേക്ക് കയറാൻ പോയതും, ഞാനേ നിന്റെ ഡ്രൈവറല്ല, മര്യാദക്ക് മുമ്പിലിരുന്നോണം.
ഓ, ആ ബോധമെല്ലാം ഉണ്ടല്ലോ. അതും പിറുപിറുത്ത് അവൾ മുമ്പിൽ കയറി. അവൻ വണ്ടിയെടുത്തതും അവരോട് നല്ല സംസാരമായിരുന്നല്ലോ, നല്ല അഭിനയമായിരുന്നല്ലോ. അവൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതും ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് വേറെ രീതിയിൽ സംസാരിക്കാൻ ഞാൻ നീയല്ല, ഞാൻ അഭിനയിക്കാറില്ല. അങ്ങനെ നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ പ്രശ്നമാണ്. ഞാൻ ഉള്ളിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് പുറത്തുമുള്ള എൻ്റെ വാക്കും പ്രവൃത്തികളും. അവൾ അതും പറഞ്ഞ് ദേഷ്യത്തിൽ മുഖം തിരിച്ചിരുന്നു. ഹോ, നിന്റെ അഭിനയം ഞാൻ കണ്ടിട്ടേയില്ല. അതും പറഞ്ഞ് അവൻ പുച്ഛിച്ചു. ഇല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. യേശു, നീ നിന്റെ കണ്ണിൽ എന്നെ വിലയിരുത്താൻ ശ്രമിക്കണ്ട. മറിയാം, നിന്നെ എനിക്ക് അറിയാത്തതൊന്നുമല്ലല്ലോ. യേശു, കഴിഞ്ഞ ഒരു മാസം കിട്ടിയിട്ട് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത നിനക്ക് എന്നെ അറിയില്ല യേശു. ഇനി ഒരു സംസാരം വേണ്ട, അതാണ് നമുക്ക് നല്ലത്. അതും പറഞ്ഞ് കയ്യിലുള്ള എയർപോഡ് എടുത്ത് ചെവിയിൽ വെച്ചു. ആ, അത് കണ്ടതും അവൻ ഒന്നും മിണ്ടിയില്ല. ഒരു ഹൈപ്പർ മാർക്കറ്റിന്റെ മുമ്പിൽ വണ്ടി നിർത്തിയതും ഉം, വാങ്ങേണ്ടതെല്ലാം വാങ്ങിയിട്ട് വാ. അയ്യടാ, ഇത് എൻ്റെ മാത്രം ആവശ്യമല്ല, നീയും വേണം കൂടെ, ഇല്ലെങ്കിൽ ഞാൻ പോകില്ല. ഓ, ഇത് വലിയ ശല്യമായല്ലോ. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്തായാലും അഞ്ച് മാസം സഹിക്കണം, അതിൻ്റെ ഉള്ളിൽ നിന്നെ നന്നാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. മറിയാമ്മ ആത്മാ. രണ്ടുപേരും അകത്തേക്ക് കയറി. മറിയാമ്മ അവൾക്ക് വേണ്ടതെല്ലാം എടുത്തുകൊണ്ടേയിരുന്നു. അവൻ ഒന്ന് നോക്കി മാറി നിന്നു. ഫോണിൽ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ ദേഷ്യത്തിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഹലോ, ഇത് എൻ്റെ ആവശ്യം മാത്രമല്ല, എന്നെ സഹായിക്കണം മിസ്റ്റർ. ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണമെന്ന് തോന്നുന്നോ അതെല്ലാം എടുക്കണം, ഇല്ലെങ്കിൽ വക്കീൽ. ഓ, വായ അടക്ക്, ഞാൻ നോക്കിക്കോളാം. അവൻ ഫോൺ പോക്കറ്റിൽ വെച്ച് അവളുടെ കൂടെ നടന്ന് അവൾ എടുക്കുന്നത് എല്ലാം ശ്രദ്ധിച്ചു. എന്താണെന്ന് പോലും നോക്കാതെ എന്തൊക്കെയോ എടുത്ത് അവൻ വെക്കുന്നത് കണ്ടതും ചിരി കടിച്ചു പിടിച്ച് അവൾ ഓരോന്ന് എടുത്തുകൊണ്ടേയിരുന്നു. ഇടക്ക് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഫോണിൽ അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റെല്ലാം നോക്കിയെടുക്കുന്നത് കണ്ടതും അവൾ ചിരിയോടെ ഒന്നും മിണ്ടാതെ അത് നോക്കി. തുടരും.